ഫലസ്തീനെ രാജ്യമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളുടെ നടപടിയിൽ കടുത്ത വിമർശനവുമായി israel. Britain, Canada, Australia, Portugal തുടങ്ങി പത്തോളം രാജ്യങ്ങളാണ് ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്നത്. ഇതിൽ ബ്രിട്ടൻ ഫലസ്തീനെ അംഗീകരിച്ചതായി അറിയിച്ചു. ഇതിനെ കടുത്ത ഭാഷയിലാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിമർശിച്ചത്. രാജ്യങ്ങളുടെ നടപടി israel ഇന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്ന് netanyahu പറഞ്ഞു. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ എതിർക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോഴത്തെ നടപടി ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. France, U K, Canada, Australia, Belgium എന്നീ രാജ്യങ്ങൾ അടുത്തയാഴ്ച ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ. വ്യാജ പ്രചരണങ്ങൾക്കെതിരെയും ഫലസ്തീൻ രാഷ്ട്രത്തിനായുള്ള ആഹ്വാനങ്ങൾക്കെതിരെയും ഐക്യരാഷ്ട്രസഭയിലും മറ്റെല്ലാ മേഖലയിലും നമ്മൾ പോരാടേണ്ടതുണ്ടെന്നും netanyahu തന്റെ മന്ത്രിസഭയോട് പറഞ്ഞു. ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ israel അടുത്തിടെ നേടിയ സൈനിക വിജയങ്ങൾ ലെബനനുമായും സിറിയയുമായും സമാധാനത്തിനുള്ള സാധ്യതകൾ തുറന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുണൈറ്റഡ് കിങ്ഡവും മറ്റ് ചില രാജ്യങ്ങളും നടത്തിയ ഫലസ്തീൻ രാഷ്ട്രത്തെ ഏകപക്ഷീയമായി അംഗീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനത്തെ israel വിദേശകാര്യ മന്ത്രാലയം ശക്തമായി തള്ളിക്കളയുന്നു. അത്തരം അംഗീകാരം സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുമെന്നും ഭാവിയിൽ സമാധാനപരമായ പരിഹാരം കൈവരിക്കാനുള്ള സാധ്യതകളെ ദുർബലപ്പെടുത്തുമെന്നും israel മുന്നറിയിപ്പ് നൽകി. ബ്രിട്ടൻ, കാനഡ, austraila എന്നീ രാജ്യങ്ങളുടെ നീക്കങ്ങളെ israel സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ വിമർശിച്ചു. അമേരിക്കയുടെയും israel ഇന്റെയും കടുത്ത എതിർപ്പ് മറികടന്നാണ് ഇത്രയും രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിച്ചത്. ഈ രാജ്യങ്ങളോടുള്ള അമേരിക്കയുടെ സമീപനം വരും കാലങ്ങളിൽ പ്രധാനമാകും. ഈ ആഴ്ച നടക്കുന്ന യു എസ് പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ നിലപാടിനെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കുമെന്ന് netanyahu പറഞ്ഞു. അതേസമയം ഇപ്പോഴത്തെ നടപടിയിൽ പ്രകോപിതരായ israel സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വരുന്നത് തടയാൻ വെസ്റ്റ് ബാങ്കിൽ അധിനിവേശം വ്യാപിപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. ഇക്കാര്യം netanyahu വ്യക്തമാക്കിയിരുന്നു. ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് ഒരിക്കലും നടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഫലസ്തീനികൾക്ക് ജീവിക്കാൻ അവകാശമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് യു കെ ഫലസ്തീനെ അംഗീകരിക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. കാനഡ, austraila, France തുടങ്ങിയ രാജ്യങ്ങളും ഫലസ്തീനെ അംഗീകരിച്ചിരുന്നു. പശ്ചിമേഷ്യയിലെ അനുദിനം വർദ്ധിക്കുന്ന ഭീകരതയ്ക്കിടെ സമാധാനവും ദ്വിരാഷ്ട്ര പരിഹാരവും ലക്ഷ്യമിട്ടാണ് നടപടിയെന്ന് യു കെ പ്രധാനമന്ത്രി സ്റ്റാമർ പറയുന്നു. കഴിഞ്ഞ ജൂലൈയിൽ തന്നെ നിലപാട് മാറ്റം സംബന്ധിച്ച് ബ്രിട്ടൻ തീരുമാനമെടുത്തിരുന്നു. ബ്രിട്ടനൊപ്പം കോമൺവെൽത്ത് രാജ്യങ്ങളായ കാനഡയും ഓസ്ട്രേലിയയും കൂടി ഫലസ്തീൻ പിന്തുണ പരസ്യമാക്കി. എൺപത്തിയെട്ടിൽ ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനാണ് ഫലസ്തീൻ രാജ്യം പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം ഫലസ്തീൻ അതോറിറ്റി വഴി നാമമാത്ര അധികാരമാണ് ഗസ, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിലായി ഫലസ്തീനികൾക്ക് ഉണ്ടായിരുന്നത്.